Hi hello guys, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും Diana വ്ലോഗിലേക്ക് സ്വാഗതം.
ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വെരി സ്പെഷ്യൽ വൺ ആണ്, Most special one video ആണ്.
യെസ് ഗൈസ്, മോസ്റ്റ് ആണ് guys.
അപ്പൊ ദാ ഇവനെ കണ്ടോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവനെ കുറിച്ചാണല്ലേ പൈങ്കിളി?
യെസ് ഗൈസ്,
അപ്പൊ ഒരുപാട് ഓർമ്മകൾ നമുക്ക് തിരിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് ഒട്ടും വൈകിക്കണ്ട, നമുക്ക് നേരെ നമ്മുടെ യാ let's go.
വീഡിയോയിലേക്ക് പോവാം ഗൈസ്. Guys, അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇവനെ പറ്റിയാണ് അല്ലേ കുഞ്ഞാച്ചി?
അതെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഇവനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ഇതാരാണെന്ന്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുവനീറാണ്. അപ്പം എന്ത് സുവനീർ, ഏത് സുവനീർ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂലേ? നമുക്ക് ഒരുപാട് ഓർമ്മകൾ തിരിച്ചു തരുന്ന ഒരു സുവനീറാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്.
അതെ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ ഓർമ്മകൾ.
അതെ അതെ, കുറച്ച് ദിവസങ്ങളെ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തെങ്കിലും ആ ദിവസങ്ങളിലെ എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്കൊരു ഫ്ലാഷ് ബാക്ക് പോലെ നമുക്ക് തരുന്ന ഒരു സുവനീറാണ് എൻ്റെ കയ്യിലേക്ക് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഏത് ദിവസം എന്താ ഞാൻ ഈ പറയുന്നതെന്നല്ലേ? അപ്പം എന്ത് ചെയ്യാം, നമ്മുടെ ഈ സുവനീറിൻ്റെ ബാക്കിലുള്ള ചെറിയൊരു പോയിന്റ് ഉണ്ട്. അപ്പം അത് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് ഇവനെ തുറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ സുവനീർ ഞാൻ തുറക്കും. അപ്പോൾ ഇത് എന്തിനെക്കുറിച്ചാന്നുള്ള കാര്യമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് ആ കാര്യം എന്ന് നോക്കാം. ഗായ്സ്, അപ്പം നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടാവൂലേ നമ്മൾ ട്രിവാൻഡ്രം പോയ കാര്യം? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ട്രിവാൻഡ്രം പോയി മൂന്നാലഞ്ച് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആ വ്ളോഗും അതുപോലെ തന്നെ ഈ സുവനീറുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് അല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും എന്താണ് നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം എന്നുള്ളത്. അപ്പം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ 45ാമത് സംസ്ഥാന ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം നടന്നത് നമ്മുടെ തലസ്ഥാനമായ ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകര കുളത്തൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ അവിടെ ചെന്നു. എന്തിന്, നമ്മുടെ പൈങ്കിളി ഉണ്ടായിരുന്നു. 2025 ജനുവരി 15 മുതൽ 18-ാം തീയതി വരെയായിരുന്നു നമ്മുടെ കുളത്തൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ചിട്ട് നമ്മുടെ സംസ്ഥാന സ്കൂൾ ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ എന്താ പറയാ കലോത്സവം വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പം ആ കലോത്സവത്തിന്റെ ഒരു ഭാഗമാവാൻ എനിക്കും ഭാഗ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ഒറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ പൈങ്കിളിയാണ്. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈങ്കിളി പഠിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളായ സുൽത്താൻ ബത്തേരിയിലായിരുന്നു കേട്ടോ. അപ്പം പൈങ്കിളി ഒരു 4 ഐറ്റംസിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സ്റ്റേറ്റ് കലോത്സവമാണല്ലോ നമ്മുടെ ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഉത്സവത്തിൽ സത്യം പറഞ്ഞാൽ എനിക്കൊരു കലോത്സവമായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. നിനക്കോ?
അതെ അതെ, സത്യമായിട്ടും.
ഒരു കലോത്സവം എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും, ഒരു ഉത്സവം തന്നെയായിരുന്നു. അത്രയ്ക്കും അടിപൊളിയായിരുന്നു. അപ്പം ആ ഒരു ഉത്സവത്തിന് നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചത് പൈങ്കിളി ഒരൊറ്റ ആള് കാരണമാണ് കേട്ടോ. അപ്പം അതൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല, എനിക്കെന്നല്ല നമുക്കില്ലേ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
അതെ അതെ അതെ, മറക്കാൻ പറ്റാത്ത.
എനിക്കതൊക്കെ ഇപ്പൊ ഓർക്കുമ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാവുകയാണ്.
അതെ, ആ ഡേയ്സ് വേഗം കഴിഞ്ഞു പോയ പോലെ അല്ലേ?
ആ ഡേയ്സ് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ആ ഡേയ്സ് ഒക്കെ കഴിഞ്ഞു പോയതിൽ ഭയങ്കര വിഷമമുണ്ട്. അപ്പം നിങ്ങൾക്കറിയായിരിക്കും നമ്മുടെ ഞാൻ ആ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ വീഡിയോസൊന്നും കാണാത്തവരും ഉണ്ടാവില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ഞാൻ പറഞ്ഞു ആ വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇടാം. എല്ലാവരും കാണണം. കണ്ടാൽ എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടും. എങ്കിലും നമ്മുടെ സുവനീർ ഞാൻ പറഞ്ഞു ആ വീഡിയോസായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ കലോത്സവത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ഈ സുവനീറിലാണ് അടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ജനുവരി 15 to 18 വരെയായിരുന്നു നമ്മുടെ കലോത്സവം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ 14th നമ്മൾ രാവിലെ ഇവിടുന്ന് ഇറങ്ങി അങ്ങനെ ട്രെയിൻ യാത്രയൊക്കെ ചെയ്താണ് നമ്മൾ ട്രിവാൻഡ്രം നമ്മൾ എത്തുന്നത്. അങ്ങനെ 15th രാവിലെ നമ്മളെത്തി. പിന്നെ നമ്മൾ അവിടെ അങ്ങോട്ട് പൊടി പൂരാക്കുകയാണ്. നമ്മുടെ പൈങ്കിളിൻ്റെ സ്കൂളിൽ നിന്ന് ഒരു 30 കുട്ടികളും അതുപോലെ തന്നെ നമ്മുടെ PTA president, teachers, പിന്നെ ഞാനും അമ്മയും ഉണ്ടായിരുന്നു പങ്കൻ്റെ ഗാർഡിയനായിട്ട്. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് ചെല്ലുന്നത്. എന്തായാലും ആ യാത്ര നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എല്ലാം നമ്മുടെ മുമ്പത്തെ വ്ളോഗിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, പത്മനാഭൻ്റെ മണ്ണിൽ, അയ്യോ അതൊക്കെ ഓർക്കുമ്പോഴേക്കത് കുളിര് ഓരുവാണ്.
മണ്ണില്.
എന്തായാലും അവിടെ ചെല്ലാനും ഈ കലോത്സവത്തിലൊരു ഭാഗമാവാനൊക്കെ നമുക്ക് ഒരു വലിയ ഭാഗ്യമാണ് ഗൈസ് കിട്ടിയത്. ഗൈസ്, അപ്പോൾ നമ്മുടെ 2025 ഏപ്രിൽ, അതായത് നമ്മുടെ ഈ ഏപ്രിൽ, ഈ കഴിഞ്ഞ ഏപ്രിലിന് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഫോൺ കോൾ വരുവാണ് അല്ലേ?
അതെ, നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല.
ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കോള് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ആ കോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം തരുന്ന ഒരു കോളായിരുന്നു. ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. അപ്പം ആ കോള് എവിടെ നിന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം നമ്മുടെ കുളത്തൂർ സ്കൂളിൽ നിന്നായിരുന്നു കേട്ടോ. ഗായ്സ്, അപ്പം നമുക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സുവനീറിൻ്റെ എഡിറ്ററും അതുപോലെ തന്നെ ജോയിന്റ് കൺവീനർ സുവനീർ കമ്മിറ്റി അംഗവുമായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മഹേഷ് മാണിക്യം സാറിൻ്റെ കോളായിരുന്നു. അപ്പം സാറ് നമ്മളെ വിളിച്ച് ഒരു സന്തോഷ വാർത്ത പറഞ്ഞു. അത് കേട്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, മോസ്റ്റ് ആയിരുന്നു.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ അറിയത്തില്ല. സാറ് പറഞ്ഞപ്പോഴേക്കും വിഷമം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ എന്തുകൊണ്ടാന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല, കണ്ണ് നിറഞ്ഞു പോയി. ഫസ്റ്റ് ഓഫ് ഓൾ പ്രാർത്ഥിച്ചത് ദൈവത്തിനോടാണ്. പിന്നെ നമ്മളെ നമ്മുടെ ഈ സുവനീറിൻ്റെ ഭാഗമാക്കിയ നമ്മുടെ മഹേഷ് മാണിക്യം സാറിനോടും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you so much. ഭയങ്കര സന്തോഷമായി. അപ്പം എന്താ സാറ് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു നമ്മുടെ കലോത്സവത്തിൻ്റെ ദിവസങ്ങളിൽ നമുക്കുണ്ടായ അനുഭവം. അപ്പം കലോത്സവം ഡേയ്സ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അടിപൊളിയാക്കി ചില്ലിങ് വൈബാക്കി അല്ലേ പൈങ്കിളി, ചില്ലിങ് വൈബാക്കിയിട്ടുണ്ടായിരുന്നു.
അത് മോസ്റ്റ് ആയിരുന്നു ഗൈസ്.
അപ്പം നമ്മുടെ യാത്രയും അതുപോലെ തന്നെ നമ്മുടെ ഈ വയനാടൻ മലനിരകളിൽ നിന്ന് നമ്മൾ ഇറങ്ങി നമ്മുടെ അനന്ത പത്മനാഭന്റെ മണ്ണിലേക്ക് ചെന്ന് അവിടുത്തെ കലോത്സവത്തിന്റെ ഒരു വൈബ് എന്താണെന്നുള്ളൊരു ചെറിയ ലേഖനം നമ്മളോട് എഴുതി ഒരു കുറിപ്പാക്കി സാറിന് അയക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ സുവനീറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അതും കൂടി കേട്ടപ്പോൾ പിന്നെ പറയണ്ട, സുവനീറിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയില്ലേ, അറിയത്തില്ല, ഭയങ്കര സന്തോഷമായി, ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പം അങ്ങനെ ഈ സുവനീറിന്റെ ഒരു ഭാഗമാവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാറിന് ആ ചെറിയൊരു ലേഖനം നമ്മൾ എഴുതി അയച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഈ ജൂൺ നമ്മുടെ വായനാ ദിനത്തിൻ്റെ അന്ന് നമുക്ക് വലിയൊരു മധുരമാണ് ഗായ്സ് കിട്ടിയത്. ജൂൺ 19 നമ്മുടെ വായനാ ദിനത്തിന്റെ അന്നാണ് നമുക്ക് വലിയൊരു വായനാ മധുരം കിട്ടുന്നത് അല്ലേ?
അതെ അതെ,
എന്താണെന്നറിയോ, നമുക്ക് ഡിജിറ്റലായിട്ട് നമ്മുടെ ഈ സുവനീറിന്റെ ഒരു PDF നമുക്ക് കിട്ടുകയാണ്. നമ്മുടെ മഹേഷ് മാണിക്യം സാറാണ് നമുക്കത് സെൻഡ് ചെയ്യുന്നത്. നമ്മളത് കണ്ടു, വളരെ സന്തോഷം എന്ന് പറഞ്ഞാല് വളരെ സന്തോഷമായി
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു.
നമുക്ക് നമ്മുടെ സുവനീർ നമ്മളിരുന്ന് വായിച്ചു, ഭയങ്കര സന്തോഷമായി നമുക്കത് കണ്ട് അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുകയാണ്. ദൈവത്തിനോടും അതുപോലെ തന്നെ നമ്മുടെ മഹേഷ് മാണിക്യം സാറിനോടും ഒരുപാട് നന്ദി ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പം എനിക്കറിയില്ല, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അങ്ങനെ സാറ് നമുക്ക് എന്തായി ആ ബുക്ക് നമ്മുടെ സുവനീർ എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് 2 കോപ്പി നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരികയാണ്. അങ്ങനെ ഇതാ ആ സുവനീറാണിപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം ഇത് കിട്ടി. നമുക്കപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് വായിക്കണം. ഒത്തിരി കാര്യങ്ങളുണ്ട് വായിക്കാനും അറിയാനും. നമ്മുടെ കുളത്തൂർ സ്കൂളിനെ പറ്റിയും ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ, ഇഷ്ടംപോലെ കുട്ടികൾ, നമ്മുടെ കേരളം ഒട്ടാകെയുള്ള ടെക്നിക്കൽ സ്കൂളിലെ കുട്ടികൾ പങ്കെടുത്ത് മത്സരിച്ച് വിജയിച്ച് പോയിട്ടുണ്ട്. അപ്പം എല്ലാവരിനെയും പറ്റിയിട്ട് നമ്മുടെ ഈ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ബുക്ക് നമ്മളങ്ങനെ തുറന്ന് വായിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അതെ, നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
സത്യമായിട്ടും അത് ഡിജിറ്റലായി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ബുക്കായിട്ട് എൻ്റെ കയ്യിലിരിക്കുമ്പോൾ എനിക്കിത് വായിക്കാൻ എത്രമാത്രം സന്തോഷമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പം എന്താ പറയാ, നമ്മൾ ഈ ബുക്ക് നമ്മൾ ഇനി തുറന്ന് വായിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് ഈ ബുക്ക് തുറന്നു നോക്കാം. അപ്പൊ നമ്മള് ഐശ്വര്യമായിട്ട് നമ്മുടെ മധുര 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 സന്തോഷം, മധുര സന്തോഷം, ആനന്ദ കണ്ണീർ എന്നൊക്കെ വേണേലും എല്ലാം നമുക്ക് പറയാം. അപ്പൊ നമ്മുടെ കുളത്തൂർ സ്കൂളിലെ ഓർമ്മ ഞാൻ എന്താ ഇവിടെ തുറക്കാൻ പോവാണ്. അപ്പൊ ഞാൻ പൈങ്കിളിക്ക് കൊടുക്കുകയാണ്. പൈങ്കിളി കാരണമാണ് നമുക്ക് അവിടെ ചെല്ലാനും നമ്മുടെ കുളത്തൂർ സ്കൂളിന്റെ കലോത്സവം, നമ്മുടെ സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കലോത്സവത്തിന്റെ ഒരു അംഗമാവാൻ പറ്റിയതും അത് ഈ ബുക്കിലൊക്കെ വരിക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഒരംഗാവാൻ വേണ്ടിയിട്ട് പറ്റിയത്.
അത്ര വലിയ ഭാഗ്യമാണല്ലേ പൈങ്കിളി?
അതെ അതെ
വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം അല്ലേ പങ്ക?
അതെ.
ഓക്കെ, നമുക്കിത് തുറക്കാം. വാവ്, അപ്പൊ രണ്ട് കോപ്പികളാണ് നമുക്ക് തന്നിരിക്കുന്നത് കേട്ടോ.
അതെ.
ഹായ്, വാവ്, നമ്മുടെ വിദ്യാലയം കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഗവ technical high school Kulathur Neyyattinkara Yeah, Neyyattinkara school.
school.
അപ്പം ഇതാ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ കെട്ടുകൾ നമുക്ക് അഴിക്കാല്ലേ ബാബാജി?
അതെ
യാ ഗായ്സ്, അപ്പം നമ്മുടെ സുവനീർ നമ്മളിത് ഇവിടെ അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നോടും പൈങ്കിളിനോടും കൂടിയാണ് നമ്മുടെ മഹേഷ് മാണിക്യം സാർ അനുഭവം എഴുതി തയ്യാറാക്കി അയക്കാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ തയ്യാറാക്കി കൊടുത്ത നമ്മുടെ ഒരനുഭവം ഈ ബുക്കിലുണ്ട്. അല്ലാതെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ബുക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം അല്ലേ പൈങ്കിളി?
അതെ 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 അതെ.
യാ ഗായ്സ്, അപ്പം നമ്മുടെ സുവനീറിൻ്റെ രണ്ട് കോപ്പികളാണ് ഇതാ എൻ്റെയും പൈങ്കിളിൻ്റെയും കയ്യിലിപ്പോൾ ഇതാ ഇരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലേ ഗായ്സ്. അപ്പം നമുക്ക് നമ്മുടെ സുവനീർ നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ? വാവ്, കണ്ടോ, നമ്മുടെ ഫസ്റ്റ് പേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്. കണ്ടോ, അതിമനോഹരമായിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. 45ാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം കുളത്തൂർ നെയ്യാറ്റിൻകര 2025.
45ാമത് അഖില കേരള ടെക്നിക്കൽ high school കലോത്സവം കുളത്തൂർ നെയ്യാറ്റിൻകര 2025. നെയ്യാർ.
നെയ്യാർ 45ാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ സ്മരണിക 2025.
45ാമത് അഖില കേരള ടെക്നിക്കൽ high school കലോത്സവം സ്മരണിക 2025.
അപ്പൊ നമ്മുടെ ഈ സുവനീറിന്റെ നെയിം വന്നിട്ട് നെയ്യാർ എന്നാണ്. കണ്ടില്ലേ, നെയ്യാർ. അപ്പം അത് നമ്മൾ ഓർക്കുമ്പോൾ തന്നെ നമുക്കിതാ ഈ പിക്ചറാണ് മനസ്സിലേക്ക് വരുന്നതും. വാവ്, അപ്പൊ ഫസ്റ്റ് പേജിൽ തന്നെ നമ്മൾ കാണുന്നത് ഇതാണ്. അപ്പം നമുക്കിനി നെക്സ്റ്റ് ഓരോ പേജായിട്ട് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് കണ്ടു വായിച്ചു പോവാം അല്ലേ? നമ്മളിപ്പോൾ ഫസ്റ്റ് പേജ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത സെക്കൻഡ് പേജ് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സെക്കൻഡ് പേജിൽ വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നെയ്യാർ എന്ന് പറയുന്ന നമ്മുടെ ഈ സുവനീർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെ പറ്റിയിട്ടാണ് നമ്മുടെ അടുത്ത നെക്സ്റ്റ് പേജിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനൊന്ന് വായിക്കാം കേട്ടോ. നെയ്യാർ 45ാമത് ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ സംസ്ഥാന കലോത്സവ സ്മരണിക.
നമ്മുടെ കൺവീനർ നമ്മുടെ ബഹുമാനപ്പെട്ട അജിത് കുമാർ CL സാറാണ്. നമ്മുടെ എഡിറ്റർ നമ്മുടെ ബഹുമാനപ്പെട്ട മഹേഷ് മാണിക്യം സാറാണ്. അടുത്തായിട്ട് നമ്മുടെ ചിത്രീകരണം നമ്മുടെ ബഹുമാനപ്പെട്ട കാരക്കാമണ്ഡപം വിജയകുമാർ സാറാണ്. അടുത്ത നമ്മുടെ cover designing and layout നമ്മുടെ ബഹുമാനപ്പെട്ട ജോയിദാസ് ജെ സാറാണ്. അടുത്ത ഗ്രാഫിക്സ് ഓല PP design studio Thiruvananthapuram. അടുത്ത നമ്മുടെ printing Revathi offset Kuttichal Thiruvananthapuram. Printing and publisher നമ്മുടെ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ നായർ എ സാറാണ്. നമ്മുടെ സാറ് ജനറൽ കൺവീനറാണ്, സംഘാടന സമിതി അംഗമാണ്, പിന്നെ സൂപ്രണ്ടാണ് ഗവ ടെക്നിക്കൽ ഹൈസ്കൂൾ കുളത്തൂരിലെ. ഗായ്സ്, അപ്പം അടുത്ത പേജിലായിട്ട് വരുന്നത് നമ്മുടെ സുവനീറിന്റെ എഡിറ്ററായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മഹേഷ് മാണിക്യം സാറിന്റെ ഒരു സ്വാഗത പ്രസംഗമുണ്ട് കേട്ടോ. അപ്പം നമുക്കത് വായിക്കാം. നെയ്യാറിലേക്ക് സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, 45ാമത് സംസ്ഥാന സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ സുവനീർ നെയ്യാർ അഭിമാനപൂർവ്വം സമർപ്പിക്കുന്നു.
തെക്കൻ തിരുവിതാംകൂറിന്റെ ചരിത്രം കലാ സാംസ്കാരിക ഭൂമിശാസ്ത്ര സംബന്ധിയുമാണ്. നെയ്യാറ്റിൻകരയിൽ തുടങ്ങി നാഞ്ചിനാട് വരെ നീളുന്ന തെക്കൻ തിരുവിതാംകൂറിന്റെ ഭാഗം സാംസ്കാരിക നവോത്ഥാന ഭൂമികയാണ്. നാഞ്ചിനാടിന്റെ നെല്ലറകൾക്കൊപ്പം കലയും സാഹിത്യവും നൂറുമേനിയാണ് വിളഞ്ഞത്. വൈവിധ്യങ്ങളായ ഉത്സവങ്ങളാലും ആചാരങ്ങളാലും സമ്പന്നമാണ് കുളത്തൂർ എന്ന വിദ്യാഭ്യാസ ഗ്രാമം. ഒരു നാട് ഒന്നടങ്കം കലോത്സവ നഗരിയായി മാറിയ കാഴ്ചയാണ് കലോത്സവ നാളുകൾ സമ്മാനിച്ചത്. തലയെടുപ്പോട് കൂടിയ കരിമ്പന കൂട്ടങ്ങളെപ്പോലെ തന്നെ നെയ്യാറും ഒരു ജനതയുടെ അഭിമാനവും അടയാളവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സുവനീറിന് നെയ്യാർ എന്ന പേര് നൽകിയത്. 2025 ജനുവരി 15 മുതൽ 18 വരെ നെയ്യാറ്റിൻകര കുളത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ ആതിഥേയത്വത്തിൽ നടന്ന കലോത്സവം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ചരിത്രത്തിൽ ഇടം നേടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
കൂടാതെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സമയബന്ധിതമായി ഈ സുവനീർ പ്രസിദ്ധീകരിക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വരും കലോത്സവ സുവനീറുകളിലേക്കുള്ള മാതൃക കൂടിയാവും ഈ സുവനീർ നെയ്യാർ എന്ന് കൂടി സൂചിപ്പിക്കുന്നു.
അക്ഷര അഭിവാദനങ്ങളോടെ Mahesh Manickam, editor and joint convener, souvenir committee. Guys, അപ്പം നമ്മുടെ ഈ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ കലോത്സവത്തിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഈ സുവനീറിന് എങ്ങനെയാണ് നെയ്യാർ എന്ന പേര് വന്നതും നമ്മുടെ കുളത്തൂർ മണ്ണിനെ പറ്റിയൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മുടെ മഹേഷ് മാണിക്യം സാറ് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് വായിച്ചത് കേട്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്കും വായിച്ചു നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് കടക്കാം. അപ്പം ഇതൊരു ഉള്ളടക്കമാണ്. നമ്മുടെ ഈ സുവനീറിൽ വന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഉള്ളടക്കത്തിൽ കുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായി ജസ്റ്റ് നമുക്കൊന്ന് വായിച്ച് വായിച്ച് പോവാം.
ഗൈസ്, ഇപ്പം നമ്മൾ ഇത്രയും നേരം സർപ്രൈസ് ആക്കി വെച്ചിരുന്ന നമ്മുടെ സർപ്രൈസ് ആണ് നമ്മളിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാണണ്ടേ?
Yes guys.
Ready, 1 2 3 start.
Wow!
കണ്ടോ, നമുക്ക് ഈ മോസ്റ്റ് സന്തോഷത്തിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷാണ്.
ആ സന്തോഷമുണ്ട്.
അപ്പം പ്രേളി വായിക്കടാ.
തുടങ്ങ്.
വിജയവും സന്തോഷവും സമവാക്യമാണെന്ന് തെളിയിച്ച കലോത്സവം. Dayana ആൻഡ് അദീന, പേര് പറയണോ?
Oh yes
Dayana and അദീനയുടെ തൊട്ട് താഴെ എന്റെ പേരുണ്ട് ഗായ്സ്. അപ്പൊ നിങ്ങൾ നമ്മുടെ കൂടെ ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ.
yes guys.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമ്മൾ എഴുതി കൊടുത്ത സ്റ്റോറിനെ പറ്റിയിട്ട് ഇല്ലേ ബാബാറ്റ?
അതെ.
മോസ്റ്റ് ആയിട്ട് ഗൈസ്.
ഓൾറെഡി മുമ്പ് നമ്മൾ മെൻഷൻ ചെയ്തു.
നമുക്ക് ജസ്റ്റ്
യാ, അപ്പൊ നമുക്കൊന്ന് കുറച്ച് നമ്മൾ എഴുതിയ കാര്യങ്ങളൊന്ന് വായിക്കാം ജസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾക്ക് അവിടെ നമ്മൾ ആ കലോത്സവത്തിൽ നമ്മൾക്ക് പങ്കുചേർന്നപ്പം നമുക്കുണ്ടായിരുന്ന
നമുക്കൊരു ഭാഗമാവാൻ പറ്റിയില്ല.
പങ്ക് കാരണമാണ് നമുക്കുണ്ടായിരുന്ന നമ്മുടെ ഒരു അനുഭവമാണ് നമ്മുടെ ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് വായിക്കാം.
Yes guys.
പച്ച വിരിച്ച പാടങ്ങളും പച്ചപ്പുൽ മൈതാനങ്ങളുമുള്ള വയനാടിൽ നിന്നും ഞങ്ങൾ അനന്തപുരിയിലെ കുളത്തൂരിന്റെ മണ്ണിൽ
കുളത്തൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെത്തി. രസകരമായ ട്രെയിൻ യാത്ര പ്രതീക്ഷിച്ചതുപോലെ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യാത്ര കലോത്സവ നഗരിയിലെ വർണ്ണാഭമായ ചുവടുവെപ്പുകൾ കൂടിയായിരുന്നു ഞങ്ങൾ കുട്ടികൾക്ക്. അങ്ങനെ തുടങ്ങി നമുക്ക് അനുഭവിച്ച നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മോസ്റ്റായിട്ട് മുഴുവനും ഞങ്ങൾ ചെറിയൊരു കുറിപ്പായിട്ട് എഴുതിയിരിക്കുകയാണ് ഗൈസ്.
മുഴുവനും
അപ്പം നിങ്ങൾ എന്തായാലും വായിച്ചു നോക്കാൻ മറക്കരുത്. അപ്പം ഈ എന്താ പറയണ്ടേ, ഭയങ്കര സന്തോഷമാവുകയാണ്.
ഒരു ഭാഗ്യമായിരുന്നു അത്.
അപ്പം ഈ ഒരു അതന്നെ ഈ ഒരു സർപ്രൈസാണ് ഗായ്സ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ബുക്സിൽ വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വായിച്ചു നോക്കാം ഗായ്സ്. അപ്പം ഇതാ വിജയികൾക്കൊപ്പം. അപ്പം നമ്മുടെ ടെക്നിക്കൽ സ്കൂളിൽ വന്ന് മത്സരങ്ങൾക്കൊക്കെ സമ്മാനങ്ങൾ വാങ്ങിയ കുട്ടികളുടെയൊക്കെ പിക്ചേഴ്സ് നമ്മുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിത്രരചന പെൻസിൽ, ചിത്രരചന ജലച്ഛായം, കാർട്ടൂൺ, ശാസ്ത്രീയ സംഗീതമാണ്, ശാസ്ത്രീയം സംഗീതം പെണ്ണ്. അതാ അപ്പൊ ഇതിനകത്ത് നമ്മുടെ പങ്കന്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. എൻ്റെ ഗായ്സേ നോക്കിക്കേ, ഇതല്ലേ കിടക്കുന്നു. അത് മാത്രമല്ല ഒരുപാട് കുട്ടികളുടെ ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്.
വാവ്
അപ്പം വിജയിച്ച എല്ലാ കുട്ടികൾക്കും ഒന്നും കൂടി അഭിനന്ദനങ്ങൾ ഞാൻ പറയുവാണ്. അപ്പം ഇതാ നമ്മുടെ മാപ്പിളപ്പാട്ട്, വയലിൻ, അതുപോലെ തബല, ഗിത്താർ, മൃദംഗം, അങ്ങനെ തുടങ്ങിയ എല്ലാത്തിൻ്റെയും നമ്മുടെ ഈ ബുക്കിൽ ഇതേ കൊടുത്തിട്ടുണ്ട്. ആ കുട്ടികളെ, ഇതിനകത്ത് വിജയിച്ച കുട്ടികളെയും ഇതാ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതാ പിന്നെ നമ്മുടെ മിമിക്രി പെൺ, അത് അതിനകത്ത് നമ്മുടെ പൈങ്കിളി വന്നിട്ടുണ്ട്. ഇതല്ലേ
വാവ്,
നമ്മുടെ പങ്കം വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഒരുപാട് മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതേ ഒരുപാട് കുട്ടികളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ഒക്കെ വന്നിട്ടുണ്ട്.
ഈ മഹത് വ്യക്തിയാണല്ലോ അത്. പിന്നെ നമ്മുടെ ഗ്രൂപ്പ് ഐറ്റംസ് ഇതാ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം നമ്മുടെ ഒപ്പന, കോൽക്കളി, അതുപോലെ തന്നെ തിരുവാതിര, അതുപോലെ തന്നെ സംഘനൃത്തം, പിന്നെ എന്താണ് അങ്ങനെ തുടങ്ങിയ നാടകം, ഗാനമേള. എനിക്ക് ഭയങ്കര വെറൈറ്റി ആയി തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാനമേളയാണ്.
ഒരു ഐറ്റം ഗാനമേള നോർമൽ സ്കൂളിലൊന്നുമില്ല.
നമ്മുടെ സാധാരണ അല്ലേ, സാധാരണ കലോത്സവങ്ങൾക്ക് ഞാൻ ഗാനമേള എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ടെക്നിക്കൽ സ്കൂൾ കലോത്സവത്തിൽ വന്നപ്പോഴാണ് ഗാനമേള. ഇവിടെ വീട്ടിൽ പൈങ്കിളിയൊക്കെ വന്ന് പറഞ്ഞു ഗാനമേളയ്ക്ക് പാട്ട് പാടണം, പ്രാക്ടീസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഈ ഗാനമേളയോ അതെന്താ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും നമ്മളൊരു ഉത്സവപ്പറമ്പിൽ പോയിരിക്കുന്ന ഉത്സവപ്പറമ്പിനേക്കാളും എന്താ പറയാ മികച്ചതെന്ന് തന്നെ പറഞ്ഞ.
മോസ്റ്റായിരുന്നു.
കാരണം ഇവിടെ വേറൊരു പ്രോഗ്രാം നടക്കുമ്പം അടുത്ത സ്ഥലത്ത് വേറൊരു പ്രോഗ്രാം, മോസ്റ്റാണ്, ഒന്നും പറയാനില്ലേ.
അപ്പൊ എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഗാനമേളയാണ്.
ഗാനമേള.
അതെന്തുകൊണ്ടും അടിപൊളിയായിരുന്നു, അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല ഗൈസ്.
ശരിയാണ്, പറ്റില്ല.
കുട്ടിമണി കുട്ടി, അപ്പം നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ എന്താ പറയാ, നമ്മുടെ ബുക്ക് നമ്മൾ ഓവറോൾ ഇതാ എല്ലാം നമ്മൾ ഏകദേശം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ വാവാറ്റ?
കുട്ടി.
എല്ലാം നമ്മൾ ഓവർ ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ അതെ.
നമ്മുടെ ടെക്നിക്കൽ സ്കൂളിന്റെ കുറച്ച് നമ്മുടെ പത്രത്തിൽ വന്ന കാര്യങ്ങളൊക്കെ ഇതാ ഇതിന്റെ നമ്മുടെ സുവനീറിന്റെ ബാക്കിലായിട്ട് കുറച്ച് പേപ്പർ കട്ടിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പേപ്പർ കട്ടിങ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
പിന്നെ സംഘാടക സമിതി, നമ്മുടെ കലോത്സവത്തിന്റെ സ്വാഗത സംഘം, അതുപോലെ തന്നെ സംഘാടക സമിതി, വിവിധ കമ്മിറ്റികൾ. അപ്പം അതുപോലെ സംഘാടക സമിതി അതിനകത്ത് പങ്കുചേർന്ന എല്ലാവരെ പറ്റിയിട്ടും നമ്മുടെ ഈ സുവനീറിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കലോത്സവ വിജയ ചിത്രങ്ങൾ, ജലച്ഛായം, കുറച്ച് ജലച്ഛായം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് വിജയിച്ച അവർ തിരഞ്ഞെടുത്ത ഫസ്റ്റ് ഒക്കെ കിട്ടിയിട്ടുള്ള 3 പിക്ചേഴ്സ് അല്ലേ?
കലോത്സവം എന്നൊക്കെ വിജയിച്ചിട്ടുള്ളതാണ്, തിരഞ്ഞെടുത്ത 3 ജലച്ഛായങ്ങൾ. വാവ്, അത് നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ government technical high school Kulathur full A+ വാങ്ങിയ കുട്ടികളുടെ ബാക്ക് സൈഡിൽ പിക്ചേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് സുവനീർ കമ്മിറ്റി, നമ്മുടെ സുവനീർ കമ്മിറ്റി അംഗങ്ങളെ നമുക്കിതാ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ സുവനീർ ഇതാ നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു സുവനീറിൻ്റെ ഭാഗമാവാൻ വേണ്ടി നമുക്ക് പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞാൻ മഹേഷ് മാണിക്യം സാറിനോട് ഒരുപാട് നന്ദി പറയാണ്. നമ്മുടെ ഈ സുവനീറിൻ്റെ എഡിറ്ററായിട്ടുള്ള നമ്മുടെ സാറിനോട് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
കാരണം നമ്മളെ അതിനകത്തൊരു വലിയ ഭാഗം തന്നെ ആക്കിയിട്ടുണ്ട്.
എന്താണ് എനിക്ക് വലിയ ഭാഗ്യമാണ് ഈ ബുക്കിൽ വരുന്നതും, അതുപോലെ തന്നെ അതിൻ്റെ ഒരു വലിയ ഭാഗം ഞങ്ങളെ ആക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരുപാട് സന്തോഷം.
ഇതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും സാറിനോട് മോസ്റ്റായിട്ട് thank you so much sir.
Thank you so much sir.
പിന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം ഇത്രയാണ് നമ്മുടെ നെയ്യാർ, നമ്മുടെ 45ാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ സ്മരണിക അല്ലേ പൈങ്കിളി, കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്.
അതെ
അപ്പം ഒരുപാട് സന്തോഷം ഈ സുവനീറിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ആസ്വദിക്കുക. പിന്നെ ഞാൻ നമ്മുടെ കലോത്സവത്തിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന സമയത്ത് എടുത്ത വ്ളോഗുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അതെ, 5 ദിവസത്തെ.
അപ്പം എല്ലാവരും അത് കാണാനും മറക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കാണാൻ ആരും മറക്കരുത്, തീർച്ചയായിട്ടും കാണാൻ എല്ലാവരും. എനിക്ക് വരുന്ന പോലെ എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട് അല്ലേ പങ്ക?
അതെ
അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ക്യാമറ കിട്ടുന്നത്. അതിന് മുമ്പ് എനിക്ക് ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഓടി നടന്ന്
അല്ലേ, കുറച്ചുകൂടി എല്ലാം നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു.
അതെ അതെ. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ആസ്വദിക്കൂ, അടിപൊളിയാക്കും. അപ്പം എല്ലാവരോടും ഒന്നും കൂടി thank you so much. അപ്പം നമുക്ക് അടുത്തൊരു സൂപ്പർ കൂൾ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.